ഞങ്ങളുടെ ബാലി യാത്രയുടെ നാലാമത്തെ ദിവസം ഉച്ചഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് Coffee Plantation. ഇവിടെ ഞങ്ങൾ തിരികെ പോകുന്ന വഴിക്കാണ്, അതായത് നമ്മളെ കിന്താമണിയിൽ അഗ്നിപർവ്വതമൊക്കെ കണ്ടതിന് ശേഷം ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് തിരികെ വരുന്ന വഴിയാണ് ഈ Coffee Plantation visit. കാപ്പിത്തോട്ടമാണ്. കാപ്പിത്തോട്ടത്തിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചി, ഏലം, എല്ലാ സ്പൈസസ് എല്ലാം ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. ഇവരൊരു വിസിറ്റേഴ്സിന് വേണ്ടിയിട്ട് ഇതൊരു തോട്ടം ഒരുക്കിയിരിക്കുകയാണ്. നാച്ചുറലായിട്ടൊരു സാധനമാണെന്ന് തോന്നുന്നില്ല. ഇത് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരുക്കി വെച്ചേക്കുകയാണ്. ആൾക്കാർ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യും. കേരളത്തിൽ നിന്ന് വരുന്ന നമുക്ക് ഇതൊന്നും ഒരു പുതുമയല്ല. കാപ്പിത്തോട്ടങ്ങളൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുള്ള നമുക്ക് ഇതൊരു പുതുമയല്ലെങ്കിലും ഇവരുടെ നിർബന്ധമായിട്ടും നമ്മൾ ഈ സ്ഥലങ്ങൾ കാണിക്കുന്നു. അവരുടെ ഒരു ടൂറിൻ്റെ ഭാഗമാണത്. ഇതിപ്പോൾ ആര് പാക്കേജ് നടത്തിയാലും ഇതൊക്കെ കണ്ടേ പറ്റൂ. ഇതൊഴിവാക്കിയിട്ടൊരു പാക്കേജ് സാധ്യമല്ല. അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കൊക്കെ വരണം. അപ്പോൾ ഇവർ പറയുന്നത് ഇവിടുത്തെ കാപ്പിക്കുരുവൊക്കെ പറിച്ച് ഇവിടെ തന്നെ പ്രോസസ്സ് ചെയ്ത് ഇവിടെ തന്നെ വിൽക്കുന്നെന്നാണ് പറയുന്നത്. എന്താണെന്നറിയില്ല, നമുക്ക് നോക്കാം. ഇവിടെ കോഫി പ്രോസസ്സിങ് യൂണിറ്റൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. കാപ്പിത്തോട്ടത്തിലേക്കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരമൊക്കെ നടന്ന് കാണാനായിട്ടുണ്ട്. എല്ലാം കാപ്പിയും ബാക്കിയുള്ള ഒക്കെ ഉണ്ട്, കാപ്പി മാത്രമല്ല. ഇവിടെ കുറേ വെരുകിനെ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലമാണ്. വെരുകുകൾ വെരുകുകളെന്ന് പറഞ്ഞാൽ വെരുകിനെ കൊണ്ട് ഇവർക്ക് പ്രയോജനമുണ്ട്. അതായത് ഇതൊക്കെ വെരുകുകളാണ്. ഈ വെരുകിന് ഈ കാപ്പിക്കുരു, പഴുത്ത കാപ്പിക്കുരു ഇട്ട് കൊടുക്കും. അപ്പം കാപ്പിക്കുരു അതിൻ്റെ വയറ്റിൽ ചിലപ്പോൾ അതിൻ്റെ ഫ്ലഷ് ടൈപ്പ് സാധനമൊക്കെ അങ്ങ് അലിഞ്ഞു പോകും, വയറ്റിലലിഞ്ഞു പോകും. പിന്നെ ബാക്കി കുരു മാത്രമേ കാണത്തുള്ളൂ. അത് തൂറുന്ന സമയത്ത് ആ കുരു ഇവർ ശേഖരിക്കും. കുരു ശേഖരിച്ച് കഴുകി ഉണക്കി പൊടിച്ചിട്ട് അതിനെ കാപ്പിപ്പൊടിയാക്കി മാറ്റും. ആ കാപ്പിപ്പൊടിക്ക് മാർക്കറ്റിൽ ഒരു കിലോയ്ക്ക് അമ്പതിനായിരം രൂപ വരെ വിലയുണ്ടെന്നാണ് പറയുന്നത്. ഇതിവിടെ തേനീച്ച കൂടുകളാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു കളത്തട്ടൊക്കെ ഉണ്ട്. കളത്തട്ടിൽ തേനീച്ച കൂടുകളൊക്കെ ഉണ്ട്, തേനീച്ച വളർത്തുന്നുണ്ട്. ഇനി നമ്മൾ പോകുന്നത് കോഫി പ്രോസസ്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാനായിട്ടാണ്. കോഫി പ്രോസസ്സിങ് യൂണിറ്റാണ് ആ ബിൽഡിങ്. ഇവിടെ എല്ലാം കാപ്പിക്കുരുവാണ് ഈ കാണുന്നതെല്ലാം. ഇവിടെ കോഫി പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ ഇതൊരു കാണിക്കുന്നത് കാപ്പിക്കുരു. ഇത് പിന്നെ ഇതെല്ലാം വെരുകിൻ്റെ വയറ്റിൽ നിന്ന് വന്ന കാപ്പിക്കുരു അല്ല, അത് സ്പെഷ്യലാണ്. അത് വളരെ കുറച്ചായിട്ട് കണ്ണാടി കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട് ഇവർ അപ്പുറത്ത്. ഇത് സാധാരണ കാപ്പിക്കുരുവാണ്. ഇവിടെ ആണ് ഇവർ വറുക്കുന്നത്. വറുക്കാനുള്ള യൂണിറ്റാണ് ആ കാണുന്നത്. ഇവിടെ വെച്ചിട്ടാണ് ഇത് വറുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കാപ്പിക്കുരു വറുത്തിട്ട് അപ്പുറത്ത് സ്ഥലമുണ്ട്. ഇത് സ്പൈസസ് ഒക്കെയാണ്, കുരുമുളക്, ഇഞ്ചി, ഏലം ഒക്കെ ഉണ്ട്.
ആ ഈ കണ്ടാണ്ടിക്കൂട്ടി കിടക്കുന്നതാണ് പ്രഷ്യസ് ആയിട്ടുള്ള കുരു. ഇതിൽ മറ്റേതിൻ്റെ വയറ്റിൽ നിന്ന് വരുന്ന കുരുവാണ് ആ വെരുകിൻ്റെ, അതിനാണ് വിലയുള്ളത്. ഈ വറുത്ത കാപ്പിക്കുരു ഇതിനകത്തിട്ട് ഇടിക്കും. ഈ കല്ലിലിട്ട് ഇടിച്ച് പൊടിച്ചിട്ടാണ് പൊടിയെടുത്തിട്ട് അരിച്ചെടുക്കും. അരിച്ചാണ് കാപ്പിയാക്കുന്നത്. അതാണ് അരിച്ചെടുക്കുന്ന കണ്ടില്ലേ. ഇത് റോ ആയിട്ടുള്ള കാപ്പിപ്പൊടിയാണ്. ഇവിടെ നിന്ന് കാപ്പിപ്പൊടിയൊക്കെ നമുക്ക് വാങ്ങിക്കാം. പാക്കഡ് കാപ്പിപ്പൊടിയൊക്കെ ഉണ്ട്. നല്ല പൂന്തോട്ടമൊക്കെ ഉണ്ട് ഇവിടെ. ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഉണ്ട്. റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇത് ടൂറിസ്റ്റ് കേന്ദ്രമാണിതിൽ. അങ്ങോട്ട് കാടാണ്, അവിടെ കൃഷിയൊന്നുമില്ല. അവിടെ തട്ട് തട്ടായിട്ട് കൃഷിയൊക്കെ നടത്തുന്നുണ്ട്. ഇതൊരു വ്യൂ പോയിൻ്റാണിതിൽ. ഇനി ഇവിടുന്ന് താഴോട്ടിറങ്ങിയാൽ ഒരു മത്സ്യക്കുളം കാണാൻ പറ്റും. അങ്ങോട്ട് പോവുകയാണ്. മേളിൽ നിന്ന് അത് കണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ക്ലോസപ്പിൽ കാണാൻ വേണ്ടിയിട്ട് താഴോട്ട് പോവുകയാണ്. അതാണ് മത്സ്യക്കുളമാണ്. ഇത് വളർത്തുന്നതാണത്, നാച്ചുറലൊന്നും അല്ല. ധാരാളം മത്സ്യങ്ങളുണ്ട്. വിവിധ വർണ്ണങ്ങളിലുള്ള മത്സ്യങ്ങളിവിടെ ഉണ്ട്. അതിനെയൊക്കെ വളർത്തുന്നതാണ്, ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് വളർത്തിയെടുക്കുന്നതാണ്. ഇതാണ് കോഫി ടേസ്റ്റിംഗ് ആണ്. കോഫി ആൻഡ് ടീ പതിമൂന്ന് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പൊടി നമുക്ക് ഇവിടെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമുക്കിത് ടേസ്റ്റ് ചെയ്യാനായിട്ട് തരുന്നത്. ഫ്രീ ആയിട്ടുള്ള ടേസ്റ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. മൊത്തം കുടിച്ച് കളയാലും ഇച്ചിരി സിപ്പ് ചെയ്തിട്ട് താഴെ വെക്കണം എന്നാണ് പറയുന്നത് ആ ഓർഡറിൽ തന്നെ. എന്നിട്ട് നമുക്കത് ഓർഡർ ചെയ്യാം. ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് ഇപ്പോൾ നിൽക്കുന്നത് ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ടാണ്. അതായത് Coffee Plantation വിസിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. ഇവിടെ വെള്ളച്ചാട്ടം കാണുന്നതിന് ടിക്കറ്റൊക്കെ എടുക്കണം. അത് നമ്മളെ ഗൈഡ് ആ ടിക്കറ്റ് എടുക്കും, നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല. ഇവിടെ ധാരാളം കടകളുണ്ട്. എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയുടെ ഇടതുവശത്തും വലതുവശത്തും ഇഷ്ടംപോലെ കടകളുണ്ടാകും. ഇത് ഞാൻ ടിക്കറ്റ് കൗണ്ടർ, നമ്മളെ ഗൈഡ് ടിക്കറ്റ്, ഇതാണ് നമ്മളെ ഗൈഡ് ടിക്കറ്റ് എടുക്കുകയാണ്. ഈ ടിക്കറ്റ് എന്ന് പറയുന്ന ഒരു ചാപ്പ കുത്തുന്ന സാധനമാണ്. എൻ്റെ കയ്യിലൊരു ചാപ്പ കുത്തി തന്നിട്ടുണ്ട് അവർ. രണ്ട് സൈഡും കടകളാണ്. എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും രണ്ട് സൈഡുകളിലും കടകൾ തന്നെയാണ്. ഇതാണ് ചാപ്പ കുത്തിയേക്കുന്നത്. ഈ കയ്യിലിങ്ങനെ അടിച്ചു തരും, സീലടിച്ച് തരും. ഇതാണ് ടിക്കറ്റ്. ഇച്ചിരി നടക്കാനുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വ്യൂ പോയിന്റിലെത്താനായിട്ട്. ഇവിടെ വ്യൂ പോയിന്റൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ആ വ്യൂ പോയിന്റിൽ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ വരെ പോകാൻ കഴിയാത്തവർക്ക് അതാണ്ട് ഇതാണ് വ്യൂ പോയിന്റ്. ഇവിടെ നിന്ന് ദൂരെയായിട്ട് ആ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ഇവിടെ നിന്ന് നമുക്ക് നല്ല ഫോട്ടോസ് എടുക്കാനായിട്ട് കഴിയും.
ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ്, ആ കാണുന്നൊരു ഗ്ലാസ് ബ്രിഡ്ജ്, അതിന് പൈസ കൊടുത്താൽ നമുക്ക് അതിനകത്ത് കയറാൻ പറ്റും. പക്ഷെ ഞങ്ങൾ താമസിച്ചു, അതുകൊണ്ട് ഇപ്പം കയറാൻ സമയമില്ല. ഇത് ദൂരെ എന്നുള്ള കാഴ്ചയാണ് വെള്ളച്ചാട്ടത്തിൻ്റെ. അതിൻ്റെ അടുത്ത് നമുക്ക് നടന്നിറങ്ങി താഴെ വരെ പോകാൻ പറ്റും. അതിനുള്ള സ്റ്റെപ്പൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. എല്ലാവരും ഒന്നും ഇറങ്ങുന്നില്ല, ഞാൻ എന്തായാലും ഇറങ്ങാൻ തീരുമാനിച്ചു. ഇവിടെ സ്റ്റെപ്പുണ്ട്, പക്ഷേ അൺഈവൻ സ്റ്റെപ്പാണ്. അതുകൊണ്ട് ഇറങ്ങാനും കയറാനും ഒക്കെ പ്രയാസമാണ്. അവരാണെങ്കിൽ ഈവനായിട്ടുള്ള സ്റ്റെപ്സ് അല്ല. ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ട്. അവിടെ കാണുന്ന റിസോർട്ടായത്. ദൂരെയായിട്ട് വെള്ളച്ചാട്ടം നമുക്ക് വീണ്ടും കാണാനായിട്ട് പറ്റും. ഇറങ്ങുന്നതനുസരിച്ച് കണ്ടുകൊണ്ട് കണ്ട് ഇറങ്ങാം. ഇത് കണ്ടില്ലേ, ഇതൊരു പ്രത്യേക സ്ഥലമാണ്. ഇവിടെ നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. തലയിൽ ഓവിന്ന് വരുന്ന വെള്ളത്തിൽ കുളിക്കാം നമുക്ക്. ഇതാ വെള്ളം ഒഴുകി വരുന്ന ആ വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള ഒരു തോട് കണക്ക് ഒഴുകി പോകുന്നുണ്ട്. ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ മറ്റൊരു ലുക്കാണ്, കുറച്ചും കൂടെ അടുത്തുള്ള ലുക്കാണ്. കുറച്ചും കൂടെ അടുത്തോട്ട് പോവുകയാണ്. ഈ വെള്ളച്ചാട്ടത്തിന് താഴെയായിട്ട് നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് അവിടെ. അത് വലിയ ഒഴുക്കൊന്നുമില്ല, അതുകൊണ്ട് സേഫായിട്ട് കുളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നമുക്കറിയത്തില്ലായിരുന്നു ഇവിടെ കുളിക്കാനൊക്കെ പറ്റുമെന്നുള്ള കാര്യം. അതുകൊണ്ട് ആരും തോർത്തൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് കുളിക്കാനല്ല, ജസ്റ്റ് കണ്ടിട്ട് പോകാം. അത് അതാണ് ഹാങ്ങിങ് ബ്രിഡ്ജ്, ഹാങ്ങിങ് ഗ്ലാസ് ഹാങ്ങിങ് ബ്രിഡ്ജ് ആ കാണുന്നത്. അതിൻ്റെ അടിയിലെല്ലാം ഗ്ലാസ്സാണ്. ഏകദേശം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. Tegenungan Waterfalls എന്നാണ് എൻ്റെ പേര്. പേരൊക്കെ പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതെൻ്റെ ആ ചെറിയൊരു പാലത്തിൽ കൂടെ കയറി നമുക്ക് അപ്പുറത്ത് പോയിട്ട് കുളിക്കാനൊക്കെ പറ്റും. നല്ലൊരു വെള്ളച്ചാട്ടം, അത്യാവശ്യം കൊള്ളാവുന്നൊരു വെള്ളച്ചാട്ടമാണ്. അധികം ബാലിയിൽ അധികം വെള്ളച്ചാട്ടങ്ങളൊന്നുമില്ല, അപൂർവം വെള്ളച്ചാട്ടങ്ങളിലൊന്നാണിത്. ഇതിൻ്റെ നേരെ അടിയിൽ ചെന്ന് നമുക്ക് കുളിക്കാൻ പറ്റത്തില്ല, നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. കുറച്ച് വെള്ളം ചാട്ടത്തിന് തൊട്ട് ചാട് നേരെ ചാടുന്നതിൻ്റെ അടുത്ത് നിന്ന് പറ്റത്തില്ല. അതിന് കുറച്ച് ഇപ്പുറത്ത് മാറി നിന്ന് നന്നായിട്ട് മുങ്ങി കുളിക്കാനൊക്കെ പറ്റും. അവിടെ നിന്ന് ആ വെള്ളം തെറിക്കുന്നതിൻ്റെ ഒരു ഫീലിംഗൊക്കെ നമുക്ക് കിട്ടും അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ. അത്യാവശ്യം കൊള്ളാവുന്നൊരു വെള്ളച്ചാട്ടം തന്നെയാണത്.
വെള്ളച്ചാട്ട സന്ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഏകദേശം രണ്ട് മണിക്കൂർ വണ്ടി ഓടാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജിംബാരൻ ബീച്ചിന്റെ മുമ്പിലുള്ള, ജിംബാരൻ ബീച്ചിനോട് ചേർന്നുള്ള ഒരു റിസോർട്ടാണ്, ഒരു ഹോട്ടലാണ്. ഭക്ഷണം കഴിക്കാൻ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഡിന്നർ ഒരുക്കിയിരിക്കുന്നത് ഈ ഹോട്ടലിലാണ്. സൺമൂൺ ഹോട്ടൽ എന്ന കണ്ടതിന്റെ പേര്. അപ്പോൾ ഇതിലൂടെ കയറി നമുക്ക് കടൽ തീരത്തേക്ക് എത്താൻ കഴിയും. ഇതിന്റെ ഫ്രണ്ട് പോർഷനാണ് ഹോട്ടലിന്റെ. നമുക്ക് കസേരയും മേശയൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ബീച്ചിൽ തന്നെയാണ്. കടൽക്കാറ്റേറ്റ് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പറ്റും. നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ സാധാരണയിൽ നിന്നും വിഭിന്നമായി ലാസ്റ്റ് ഡിന്നർ തന്നിരിക്കുന്നത് നല്ലൊരു സ്ഥലത്താണ്. മറ്റേത് ഹോട്ടൽസ് റൂമിനകത്തുള്ളിലാണ്. ഇതങ്ങനെയല്ല, വെളിം പ്രദേശത്തിരുന്ന് നമുക്ക് ഫുഡ് ഫുഡ് കഴിക്കാം കടൽ തീരത്തിനോട് ചേർന്ന്. ഒരു താലി മീൽസ് ആയിരുന്നു ഒരുക്കിയെന്ന് പറയുന്നത്. ഫിഷ് താലിയാണ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് വെറൈറ്റി ഫിഷിന്റെ ഫ്രൈ ഉണ്ട്. അതിന് പുറമേ ചോറ്, പച്ചക്കറികൾ ഇതെല്ലാം ഉണ്ട് എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് ഫുഡ് സെർവ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഞങ്ങൾ അതിന് മുമ്പ് ഇതിനെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ്. ആ കടൽ തീരത്തുള്ള ഇതാണ് Jimbaran Beach. ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള ബീച്ചാണ് Jimbaran Beach. ഈ ജിംബാരൻ ബീച്ചിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എയർപോർട്ട് കാണാൻ പറ്റും. എയർപോർട്ടിലെ റൺവേ കാണാൻ പറ്റും. ആ റൺവേയിലേക്ക് വിമാനം വന്ന് ഇറങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ പറന്നുയരുന്നത് കാണാനായിട്ട് പറ്റത്തില്ല. ഞാൻ കുറേ ശ്രമിച്ചു നോക്കി, കാണാനായിട്ട് നടന്നില്ല. കുറേ വിമാനങ്ങൾ ഇറങ്ങുന്ന കണ്ട് എത്ര കണ്ടാലും നമുക്ക് മതിയാവത്തില്ല വിമാനങ്ങളിങ്ങനെ എയർപോർട്ടിലേക്ക് ഇറങ്ങുന്നത്. അതിന്റെ ഒരു രാത്രി കാഴ്ച കൂടെ കാണാൻ പറ്റി ഈ ബീച്ചിൽ വന്നുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ നാലാമത്തെ ദിവസം അവസാനിക്കാറായി. ഫുഡും കൂടെ കഴിച്ചാൽ നേരെ ഹോട്ടലിലേക്ക് പോകും. അഞ്ചാമത്തെ ദിവസം കാര്യമായിട്ട് കാഴ്ചകളൊന്നുമില്ല, നേരെ അങ്ങ് എയർപോർട്ടിലേക്ക് പോവുകയാണ്.